നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അവസാനം വേദയെ വിക്രം രക്ഷിക്കുകയാണ്. കുറെ ദിവസങ്ങളായി നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വിക്രം എത്തണം, രക്ഷിക്കണം എന്നൊക്കെ കരുതിയിരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം വിക്രം എത്തി വേദയെ രക്ഷിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവരുടെ കുറച്ച് പ്രണയ നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു അവസാനം വല്ലാത്തൊരു വിഷമമായി പോയി മാഷിന്. കാരണം മാഷ് തൊടി പണിയാൻ പോയിട്ട് പോലും മാഷിന് പണിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വേദയോട് ചെയ്തത് കൂടിപ്പോയോ എന്നൊരു ചിന്ത. വേദ വീട്ടിലേക്ക് പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് പോലുമില്ല. പിന്നീട് കമലയെ വിളിച്ചിട്ട് പറഞ്ഞു, കമലെ എനിക്കെന്തോ അവളെക്കുറിച്ച് ഓർത്തിട്ട് വല്ലാത്തൊരു വിഷമം വരുവാന്ന് പറഞ്ഞാൽ എന്തിനാ എന്തിനാ മാഷെ ഇപ്പൊ അവളെക്കുറിച്ച് ചിന്തിക്കണേന്ന് ചോദിക്കാം. അല്ല, അവൾ അവളുടെ വീട്ടിലേക്ക് പോയിട്ട് നമ്മളൊന്ന് അന്വേഷിച്ചു തന്നോ അവളെ. ശരിക്കും പറഞ്ഞാൽ അവള് പാവല്ലേന്ന് ചോദിക്കാം. എന്തൊക്കെയാ മാഷെ പറയണേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, കമലെ നിനക്ക് അവളെ അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. അവള് വിക്രത്തിനെതിരെ മൊഴി കൊടുത്തല്ലേ, പിന്നെ അവളെ ഞാൻ മനസ്സിലാക്കണമെന്ന് ആണോ പറയണേ? ഞാൻ അവളുടെ കയ്യെ കാലെ വീണ് പറഞ്ഞല്ലേ മാഷേ മൊഴി കൊടുക്കരുത്, വിക്രത്തിനെ ജയിലിലാക്കരുതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, അത് നീ അവളെക്കുറിച്ച് മനസ്സിലാക്കൊണ്ടാ അങ്ങനെ പറയണേ. ഏ നിന്റെ മോനെ അവൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാവെന്ന് ചോദിക്കാം. നല്ല കഥയായി. എന്നിട്ടാണോ മാഷേ അവനെതിരെ മൊഴി കൊടുത്ത് അവനെ അകത്താക്കാൻ ശ്രമിച്ചേ? അതല്ല, അത് ശരിക്കും പറഞ്ഞാൽ അവനോടുള്ള സ്നേഹം കൊണ്ടാന്ന് പറയണം. അവൾ എന്നോട് തുറന്നു പറഞ്ഞു, എനിക്ക് വിക്രത്തിന് ജീവനാന്ന്. ഒരു പക്ഷെ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വാസവന്റെ ആൾക്കാര് വിക്രത്തിന് എന്തേലും ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അങ്ങനെ മൊഴി കൊടുത്തേ. ഒരു പക്ഷെ കോടതിയിൽ നേരെ ജയിലിലേക്ക് പോവാണെങ്കിൽ വിക്രം സേഫ് ആയിരിക്കും അവിടെ എന്ന് അവൾ ചിന്തിച്ചു. അത് മാത്രമല്ല വിക്രത്തിനെ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും നല്ലൊരാളാക്കി മാറ്റാം എന്നൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നേ. അത് മാത്രമായിരുന്നു അവളുടെ ഉദ്ദേശ ലക്ഷ്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല വെച്ചു, സത്യമാണോ മാഷെ പറയണേന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവള് നല്ല കുട്ടിയാന്ന് എനിക്കറിയായിരുന്നു. അവള് നമ്മുടെ മോന്റെ ജീവിതത്തിലേക്കൊന്നൊരു പുണ്യമായിട്ടാ ഞാൻ കരുതുന്നേ. പക്ഷെ നീയോ അല്ലെങ്കിൽ ബാക്കി വീട്ടിലുള്ള ഈ പറയുന്ന നന്ദിനിയൊന്നും അത് കാണാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്ന് പറയണ. ആ സമയം കമല പറഞ്ഞു, മാഷേ മാഷിനറിയാലോ ഞാൻ വിക്രത്തെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന്. അപ്പൊ അവൻ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതം തീർന്നല്ലോ എന്ന് കരുതുന്ന ഒരമ്മയെ ഞാൻ ഞാൻ ആ വഴിക്കോ ചിന്തിക്കുള്ളൂ. കാരണം സ്വന്തം മോൻ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരെ പെറ്റമ്മയ്ക്ക് സ്വസ്ഥതയോട് സമാധാനത്തോടും കിടന്നുറങ്ങാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെട്ടെന്ന് അവളോട് ദേഷ്യപ്പെട്ടെ. അറിയാലോ ഞാൻ അവളെ എത്രമാത്രം സ്നേഹിച്ചിരുന്ന് മാഷിനറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. എനിക്കറിയാം കമലെ, പക്ഷെ എനിക്കിപ്പൊ തോന്നുന്നുണ്ട് അവളുടെ ഭാഗത്താ ശരിയെന്ന്. നമ്മൾ പക്ഷേങ്കിൽ അവളോട് തെറ്റല്ലേ ചെയ്തേന്ന്. ഇത്രയായിട്ട് അവളൊന്ന് വിളിച്ച് അന്വേഷിച്ചു പോലും ഇല്ലോ. നീ ഒരു കാര്യം ചെയ്യ കമലെ, അവളുടെ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്ക്, എവിടെയാ എന്താ ഏതാന്നൊക്കെ അറിയാലോ. അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, അവളിനി അവിടെ നിന്നാ ശരിയാവത്തില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം കമല പറഞ്ഞു, ഉം ശരി എന്നൊക്കെ പറയണം.
ആ സമയത്ത് വേദയും വിക്രം ഇങ്ങനെ അടുത്തടുത്ത രണ്ടുപേരെ ഇങ്ങനെ പിടിച്ചു കെട്ടിയിട്ടേക്കുവാ. എങ്ങനെ രക്ഷപ്പെടണമെന്നറിയത്തില്ല. ഗുണ്ടാഭിലാഷും കൂട്ടരും അവിടെയുണ്ട്. പിന്നീട് വിക്രം വേദയോട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, നമുക്കിവിടുന്ന് രക്ഷപ്പെടാന്ന് പറയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, എങ്ങനെയാ? കാരണം വേദയ്ക്ക് വായിങ്ങനെ മൂടിയേക്കുന്നോണ്ട് അധികം സംസാരിക്കുക ശബ്ദം പോലും പുറത്തേക്ക് വരത്തില്ല. അതൊക്കെ ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, അവര് അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. കയ്യിലെ കെട്ട് വിക്രം ഒരു വിധത്തില് തന്റെ കയ്യിലെ കെട്ടഴിക്കുവാണ്. കെട്ടഴിച്ചതിന് ശേഷം വേദയുടെ കയ്യിലെ കെട്ടും പതുക്കെ ഇങ്ങനെ അഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതുവരെ ഒന്നും അല്ലപ്പെട്ട അവരവിടെ ഇരുന്നു. കാരണം ഗുണ്ടാഭിലാഷം കൂട്ടരും അവിടെയുണ്ട്. പിന്നീട് ഗുണ്ടാഭിലാഷം കൂട്ടരും അങ്ങോട്ട് മാറി. കാരണം ഇനിയിപ്പോ അവരെ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടായിരുന്നു അവന്മാരങ്ങോട്ട് മാറിയത്. ആ തക്കം നോക്കി എന്ത് ചെയ്യാണ്, വേദയും രക്ഷിച്ചോണ്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുവാണ്. പക്ഷെ അവന്മാരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല വേദയെ രക്ഷിച്ചോണ്ട് വിക്രം പുറത്തേക്ക് പോയത്. അങ്ങനെ അവര് നേരെ ഓടുവാണ്. അപ്പൊ പോകുന്ന നേരെ ഒരു പള്ളക്കാട്ടിനകത്തൂടെ കയറി ഓടുന്നേ. ഈ സമയത്താണ് ഗുണ്ടാഭിലാഷൊക്കെ ചെന്ന് നോക്കുന്ന വേദയും വിക്രത്തെയും കെട്ടിയിട്ട സ്ഥലത്തേക്ക് പോയി നോക്കണം. അപ്പൊ അവന്മാര് മദ്യപിച്ചിരുന്നോണ്ട് അവന്മാര് കുറെ സമയത്തേക്ക് അവരെക്കുറിച്ച് ചിന്തിച്ചു പോലും ഇല്ലായിരുന്നു. അങ്ങനെ വീണ്ടും ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ആരുമില്ല. ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും കാര്യം മനസ്സിലായി, രക്ഷപ്പെട്ടെന്ന് മനസ്സിലായി. എടാ അവര് രക്ഷപ്പെട്ട, ചാടി ഇറങ്ങി വരാൻ പറയണം. അപ്പത്തേനും ബാക്കി ഗുണ്ടകളെല്ലാം വിളിച്ചോണ്ട് അവന്മാർ ഓടുവാണ്. എങ്ങോട്ടാ പോയെന്നറിയത്തില്ല. എന്തായാലും നാല് ദിക്കിലും അവന്മാർ അന്വേഷിച്ചിറങ്ങി. ഏത് വഴിയാ പോയേക്കെന്ന് അറിയത്തില്ലോ. ഈ സമയം വേദയുടെ കൈയും പിടിച്ചോണ്ട് വിക്രം ഓടുവാണ്. കുറെ ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴത്തേനും വേദ ശരിക്കും മടുത്തു. വേദ പറഞ്ഞു, വിക്രം എനിക്ക് വയ്യെന്ന് പറയണ, ശരിക്കും മടുത്തെന്ന് പറയണ. നീ എന്തിനാ പേടിക്കുന്നേ, നീ പേടിക്കാതിരിക്കുക, ഞാൻ കൂടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിക്രം നോക്കിക്കഴിയുമ്പോഴത്തേനും അവർ പുറകെ വരുന്ന കേട്ടു. പെട്ടെന്ന് വിക്രം വേദ എന്ത് ചെയ്യുകയാണ്, ഒരു പള്ളക്കാടിനകത്തേക്ക് ഇങ്ങനെ ഒളിപ്പിച്ചിരുത്തി. എന്നിട്ട് അവിടെ ഇരുന്ന് മിണ്ടരുതെന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും അനങ്ങാതിരിക്കുവാണ്. ആ സമയത്താണ് അഭിലാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. അഭിലാഷിന്റെ കയ്യിൽ വലിയ വെട്ടുകത്തിയും വടിവാളും പോലെയുള്ള വലിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും വെച്ചിങ്ങനെ വിക്രത്തിന് നേരെ ആഞ്ഞു വീശാൻ തുടങ്ങുമ്പോഴത്തേനും വിക്രം അത്തേലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. ഒരു നിമിഷം വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീട് വിക്രം അവിടെ അവനെ ഇട്ട് ചവിട്ടി കൂട്ടുവാണ്. കാരണം വിക്രത്തിന് മനസ്സിലായി ഇനിയിപ്പോ ഇവിടെ നിൽക്കുന്ന അപകടമെന്ന്. അങ്ങനെ അവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി എഴുന്നേക്കാൻ പറ്റാതാക്കിയിട്ട് അവിടുന്ന് ഓടുവാണ്. കാരണം ബാക്കി വേറെ ഗുണ്ടകളും പുറയുണ്ട്. എതിലൂടെയൊക്കെ ഓടുന്നതെന്ന് പോലും അറിയത്തില്ല. കാരണം വേദ ഇല്ലായിരുന്നേ കുഴപ്പമില്ലായിരുന്നു, വേദയെ സേഫ് ആക്കണം, അത് മാത്രമായിരുന്നു വിക്രത്തിന്റെ മനസ്സിലെ അപ്പോഴത്തെ ഒരു ചിന്ത എന്ന് പറഞ്ഞാല്. ഈ സമയത്ത് കമല സാവിത്രി അച്ഛമ്മേനെ വിളിക്കുവാണ്. സാവിത്രി അച്ഛമ്മേനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് സാവിത്രി അച്ഛമ്മയോട് ചോദിച്ചു, അതെ വേദയ്ക്കൊന്ന് ഫോൺ കൊടുക്കാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സാവിത്രി അച്ഛമ്മ ചോദിച്ചു, വേദയ്ക്ക് ഫോൺ കൊടുക്കാനോ? അല്ല വേദമോൾ അവിടെയല്ലേന്ന് ചോദിക്കുകയാണ്. ഇവിടെയോന്ന് ചോദിക്കുകയാണ്. അതെ, ഇന്നലെ അവൾ ഇവിടെ വന്നായിരുന്നു, എന്നിട്ട് അങ്ങോട്ട് പോന്നല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമലയുടെ നെഞ്ചിനകത്ത് ഇടിത്തി വെട്ടി. ദൈവമേ, എങ്ങോട്ടായിരിക്കും പോലും പോയിട്ടുണ്ടായിരിക്കുക, ഇവിടെ എത്തിയില്ലല്ലോ. ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എന്താ കമല, കമല എന്താ മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്.
പെട്ടെന്ന് കമലയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. കമല പെട്ടെന്നൊന്നും മിണ്ടാതെ കോളങ്ങോട്ട് കട്ട് ചെയ്യണം. പിന്നീട് മാഷിനോട് വന്നിട്ട് കാര്യം പറയണം. മാഷേ, വേദ അവിടെ എത്തിയിട്ടില്ലെന്നാ പറഞ്ഞേന്ന്. ഏ എത്തിയിട്ടില്ലെന്നോ? പിന്നെ അവളെ എവിടെ പോയി? അറിയില്ല മാഷേ, ഇന്നലെ തൊട്ട് അവിടെ ഇല്ല. അവരോർത്തോണ്ടിരിക്കുന്ന ഇവിടെയാന്ന് ഓർത്തോണ്ടിരിക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷിനും ടെൻഷനായി. മാഷിന്റെ മനസ്സിനും വല്ലാത്തൊരു ഭയം. എങ്ങോട്ടായിരിക്കും പോലും പോയിട്ടുണ്ടായിരിക്കുക. ഇനി എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവോ? ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇന്നലെ അന്വേഷിക്കണ്ടായിരുന്നു. ഇന്നലെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കായിരുന്നേ. പിന്നീട് കമല വിക്രത്തെ വിളിക്കുകയാണ്. പക്ഷെ വിക്രത്തെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ദൈവമേ, അവനെയും വിളിച്ചിട്ട് കിട്ടുന്നില്ലോ, ഇവിടെ എവിടെ പോയിരിക്കുക എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് ശ്രീനിവാസൻ പറഞ്ഞ അനുസരിച്ച് സജീവനും അതുപോലെ തന്നെ ജോസഫും ഒക്കെ വിക്രത്തെ അന്വേഷിച്ച് പോവാണ്. വിക്രത്തെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇവൻ എതിലൂടെ പോയെന്നറിയത്തില്ലോ. ദൈവമേ, ആ വാസവന്റെ ഗുണ്ടാളുടെ പിടിയിലെങ്ങാനും പോയി ചാടിയ അതോടുകൂടി തീർന്നു. എങ്ങനെ രക്ഷപ്പെട്ട് പോരാനായിട്ടാണ്? അതിനു മുമ്പ് എങ്ങനെയെങ്കിലും കണ്ടെത്തണം. ഈ സമയം രാജേട്ടൻ പറഞ്ഞു, നമ്മുടെ കണ്ണൊന്നും തെറ്റിയതുള്ളൂ. ശരിക്കും അവൻ നമ്മളോട് ഒരു വാക്ക് പോലും പറയാതല്ലേ പോയത്. ഇനി വീട്ടിലേക്ക് പോയി കാണുമോ? ഏയ്, വീട്ടിലേക്ക് പോകുന്നെങ്കിൽ അവൻ പറഞ്ഞിട്ട് പോരണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് എന്ത് ചെയ്യണം? വേദയെ ഒന്ന് വിളിച്ചു നോക്കാന്നോർത്ത് വേദയെ വിളിക്കുക. അപ്പൊ വേദയുടെ ഫോണിലേക്കും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്കും പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് നോക്കാം. കാരണം എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ. ശ്രീനിവാസൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വിക്രത്തിന് മേലെ എപ്പോഴും കണ്ണുണ്ടായിരിക്കണം, അവനെ തന്നെ വിടലെന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കറിയത്തില്ല വിക്രം എങ്ങോട്ടാ പോയെന്നുള്ള കാര്യം. ഈ സമയത്ത് വേദയും കൊണ്ട് വിക്രം ഒരു കാട്ടിക്കൂടെ ഓടുക. ഓടുന്ന സമയത്ത് വേദ പറഞ്ഞു, ഇനി എനിക്ക് വയ്യ, ഞാൻ മടുത്തെന്ന് പറയണ. അപ്പൊ അവർക്ക് എങ്ങോട്ടാ പോകണേന്ന് അറിയത്തില്ല. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വഴിയും തെറ്റിപ്പോയി. ആ സമയത്ത് വേദ പറഞ്ഞു, നമുക്കിവിടെ ഇത്തിരി സമയം ഇരിക്കാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുവാണ്. അവിടെ കുറെ സമയം ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, എന്താണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇത്ര എഴുതം ഉണ്ടായിട്ടില്ല എന്ന് പറയണ. എന്ത് കണ്ടില്ലേ, വലിയ കാട്, കാടിന് നടുവിൽ നമ്മൾ രണ്ടുപേര്, വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദ ഒരു പാട്ട് പാടുവാണ്. വിക്രം പറഞ്ഞു, മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താ അവളുടെ ഒരു പാട്ട്. ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, ഒന്ന് നിർത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് വേദ പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ദേ വിക്രു, ഞാൻ ശരിക്കും മടുത്തെന്ന് പറയണം. മടുത്തു പോലും. പിന്നീട് വേദയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. കാരണം ഇത്രയും ദൂരം വന്നു കഴിഞ്ഞപ്പോൾ വിക്രത്തിന് ആശ്വാസമായത്, ഇനിയിപ്പോൾ അവർ പുറകെ അന്വേഷിച്ച് വരില്ലായിരിക്കും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് വേദയോട് ചോദിച്ചപ്പോഴാണ് വേദ ആ കാര്യങ്ങൾ പറയണേ, എന്താ സംഭവിച്ചെന്നുള്ള, പിടിച്ചോണ്ട് പോയ കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ അപ്പോഴും വേദയോട് ജീനയ്ക്ക് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചൊന്നും വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വേദയോട് പറഞ്ഞു, വാ നമുക്ക് പോകാന്ന് പറയണ. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ഒരടി നടക്കാൻ പറ്റുന്നില്ല എന്ന് പറയണ, എൻ്റെ കാലൊക്കെ കഴ കഴച്ചെന്ന് പറയണം. പിന്നീട് വിക്രം പറഞ്ഞു, ശരി എന്നാ വാ, നിന്നെ ഞാൻ എടുക്കാന്ന് പറയണ. കാരണം കാലം നിലത്തൂത്താൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് വിക്ര വേദ അവിടെ ഇരിക്കുകയാണ്. അവസാനം വിക്രം വേദയെ ഇങ്ങനെ കയ്യിൽ കോരിയെടുത്തു. വേദ വിക്രത്തിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. കാരണം വിക്രത്തിന്റെ മുഖത്തെ ആ ഒരു ഭാവം എന്താന്ന് വേദയ്ക്ക് എന്തോ വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ. അത് മാത്രമല്ല വിക്രത്തോട് പ്രത്യേക ഒരു ഇഷ്ടം ഇഷ്ടമുണ്ടായിരുന്നു മുമ്പ് തന്നെ, പക്ഷെ ഇപ്പൊ ഒന്നുകൂടെ ആ ഇഷ്ടം കൂടെ കൂടി. പിന്നീട് വിക്രത്തിന്റെ കണ്ണിലേക്ക് തന്നെ വേദ നോക്കുവാണ്. ഒരു നിമിഷം വേദയുടെ കണ്ണിലേക്ക് വിക്രം നോക്കി. പിന്നീട് വിക്രം എന്താന്ന് ചോദിക്കണം. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. അല്ല നീ എന്താ ഇങ്ങനെ നോക്കണേ? അത് പിന്നെ ഇപ്പൊ വെട്ടുപോത്തിനെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാം. ഉം അതെ അതെ, ഇപ്പൊ തന്നെ നീ അത് പറയണോന്ന് പറയണം. ഒന്നും മിണ്ടായിരിക്കും വേതാളം, മനുഷ്യനാണ് ഇവിടെ മടുത്തെന്ന് പറയാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, ഞാനും അതെ, ശരിക്കും പറഞ്ഞാൽ ആഹാരം പോലും കഴിക്കാതെ വേദ കഴിച്ച് രണ്ടു ദിവസമായിട്ട് ആഹാരമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ക്ഷീണവും തളർച്ച നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വേദയ്ക്ക് ഒരടി പോലും നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. പിന്നീട് വിക്രം പറഞ്ഞു, ഇവിടുന്ന് പുറത്ത് കടന്നാൽ മാത്രമേ എന്തേലും കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇനിയിപ്പോ ആ വാസവന്റെ ഗുണ്ടകൾ എവിടെയൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ടെന്ന് പറയാൻ പോലും പറ്റില്ല എന്ന് പറയാണ്. ഈ സമയം വേദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോവണ്ടെന്ന് പറയാണ്. പോവണ്ടെന്നോ? അതെ, എനിക്ക് എന്താണല്ലോ ഈ കാട് ഇഷ്ടപ്പെട്ടു, നമുക്കിവിടെയും കൂടെ കൂടാന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, നിന്റെ തലയ്ക്ക് ഭ്രാന്താന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. അപ്പോഴേക്കും വേദ ചിരിക്കുവാണ്. വിക്രം പറഞ്ഞു, ആ നല്ല കഥയായി, മനുഷ്യൻ ഇവിടെ സമനില തെറ്റിയിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഓരോന്ന് പറയാണ്. പക്ഷെ വേദയൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. വേദയുടെ മനസ്സ് നിറയെ ആ സമയം വിക്രം മാത്രമായിരുന്നു, വിക്രത്തോടുള്ള പ്രണയം മാത്രമായിരുന്നു. കാരണം മുമ്പ് ഇങ്ങനെയായിരുന്നില്ല. ഒരു അപ്രതീക്ഷിത മുഹൂർത്തത്തിലാണ് വിക്രം താലി ആർത്തിയെങ്കിലും വേദ അന്നൊന്നും വിക്രത്തെ സ്നേഹിച്ചിരുന്നില്ല. പക്ഷെ ഇടയ്ക്ക് എപ്പോഴോ വേദയുടെ മനസ്സിലേക്ക് വിക്രം കടന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വേദയ്ക്ക് മനസ്സിലായി തൻ്റെ ശരിക്കുള്ള ഒരു പക്ഷെ അച്ഛമ്മ പറഞ്ഞ പോലെ തനിക്ക് ചേർന്നൊരു പുരുഷൻ തന്നെയാണ് വിക്രം. ചേരേണ്ടതാണ് ചേർന്നിരിക്കുന്നത്. തന്നെ ഏത് ആപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഹെൽപ്പുള്ളവനാണ്. അതുകൊണ്ടാണല്ലോ മഹാദേവന്റെ മുന്നിൽ വെച്ച് അന്നത്തെ ദിവസം തൻ്റെ കഴുത്തിൽ വിക്രം താലി ആർത്തിയത്. അച്ഛമ്മ പറഞ്ഞ പോലെ ഒരിക്കലും താനും വിക്രം തമ്മിൽ വേർപിരിയില്ല, മരിക്കുവോളം ഞങ്ങളുകൊണ്ട് ഒരുമിച്ചായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് വേദയ്ക്ക് തോന്നുവാണ്. അല്ലെങ്കിൽ താൻ വാസവന്റെ പിടിയിൽ കിടന്ന് മരിക്കേണ്ടതാണ്. കൃത്യസമയത്ത് തന്നെ വിക്രം തന്നെ വന്ന് രക്ഷിച്ചല്ലോ എന്നൊരു ചിന്തയൊക്കെ വേദയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് കൈ കഴിച്ചപ്പം വിക്രം പറഞ്ഞു, ദേ ഇവിടെ എങ്ങനെ ഇരിക്കാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരിക്കുവാണ്. ആ സമയത്ത് വിക്രം രക്ഷപ്പെട്ടെന്നുള്ള വാർത്ത വാസവൻ അറിയുവാണ്. വിക്രത്തെ കിട്ടിയെന്നറിഞ്ഞപ്പോൾ വാസവന് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അവൻ വേദയും കൊണ്ട് രക്ഷപ്പെട്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും വാസവന് സഹിച്ചില്ല. എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം, ഒരു കാരണവശാലും അവൻ ജീവനോടെ പോകാൻ പാടില്ല എന്ന് വാസവന് ഗുണ്ടകളോട് കൽപ്പിക്കുകയാണ്. അങ്ങനെ ഗുണ്ടകൾ നാലുപാടും ചുറ്റി നടന്ന് അന്വേഷിക്കുക. ഈ സമയം വിക്രം നോക്കിക്കഴിഞ്ഞപ്പം ഇപ്പൊ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് അപകടമാണെന്ന് മനസ്സിലായി. ഒരു പക്ഷേങ്കിൽ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, അതുകൊണ്ട് അവളെ എവിടെയെങ്കിലും സേഫ് ആക്കണം എന്നൊക്കെ വിക്രം ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ എന്താണെങ്കിലും അവരുടെ ഉള്ളിലെ ആ ദേഷ്യവും കാര്യങ്ങളും, അതായത് വിക്രത്തിന്റെ ഉള്ളിലെ വേദയുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ മാറിയിട്ട് വേദയെ വിക്രം സ്നേഹിക്കാനായിട്ട് തുടങ്ങുകയാണ്. അതുപോലെ തന്നെ തിരിച്ചും അവരൊന്നാകുവാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.